ഹലോ എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. കുറേ നാളായി നമ്മൾ വീഡിയോ ചെയ്തിട്ട് പല പല പ്രശ്നങ്ങളായിട്ട് പെട്ടുപോയിരിക്കുമായിരുന്നു ഞാൻ. എൻ്റെ കൈ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കൈക്കൊരു ചെറിയ പ്രോബ്ലം. ഇപ്പം ലാസ്റ്റ് ഡേ എൻ്റെ കൈയുടെ ഇതിനും ഒരു പണി കിട്ടിയിട്ട് ആകെ പണി കിട്ടിയിരിക്കുവാണ്. ഞാൻ ആക്ച്വലി ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത് നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്ന ഒരു വീഡിയോ ആണ്. പക്ഷേ എൻ്റെ ഈ ഒരു പ്രോബ്ലം കാരണം നമ്മൾ മൺഡേ മുതലാണ് ഈ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് എന്നോട് നമ്മുടെ വർക്കൗട്ട് ക്ലാസ്സിലൊക്കെ ജോയിൻ ചെയ്യുന്നവർ ഡയറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ എന്ത് ഡയറ്റാണ് ഫോളോ ചെയ്യുന്നത്, എസ്പെഷ്യലി ഞാൻ ഈ ഒരു ഹിസ്റ്റക്ടമി കഴിഞ്ഞതിന് ശേഷം. എൻ്റെ ആക്ച്വലി ഹിസ്റ്റക്ടമി എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ഓവറീസ് റിമൂവ് ചെയ്തിട്ടില്ല, എൻ്റെ യൂട്രസ് മാത്രമാണ് റിമൂവ് ചെയ്തേക്കുന്നത്. ഞാൻ ഓൾറെഡി അന്ന് പറഞ്ഞതിൽ പലർക്കും കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഞാനത് യൂട്രസ് ഫുള്ളായിട്ടും റിമൂവ് ചെയ്തിട്ടുണ്ടോ അതോ ഓവറീസ് മാത്രമാണ്, ഓവറീസും ചേർത്തിട്ടാണോ എന്നുള്ളത്. അപ്പോൾ യൂട്രസ് മാത്രമാണ് നമ്മൾ റിമൂവ് ചെയ്തേക്കുന്നത്, ഓവറീസ് നമ്മൾ റിമൂവ് ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ അത് ഞാൻ കൺഫസ് ചെയ്യണം എന്ന് ശേ ആ കൺഫസ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ട് എന്താണ് ഒരു ഡയറ്റ്, ഒരു കൃത്യമായിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുമ്പം അത് ചിലർക്ക് ഓവറീസ് എടുത്തതിന് യൂട്രസ് റിമൂവ് ചെയ്തതിന് ശേഷം ഭയങ്കരമായിട്ട് വണ്ണം വെക്കാറുണ്ട്. ചിലർക്ക് അങ്ങനെ ഓവറായിട്ട് ഫാറ്റ് വെക്കാറില്ല, കാരണം കൃത്യമായിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യുക, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരുപാട് വണ്ണം വെക്കാനുള്ള ചാൻസസ് കുറവാണ്. ഞാൻ എൻ്റെ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ ആക്ച്വലി വെയിറ്റ് ഒന്നും അധികം ഗെയിൻ ചെയ്തിട്ടില്ല. ഞാൻ കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ചും നമുക്ക് വർക്കൗട്ട് ക്ലാസ് ഉള്ളത് കൊണ്ട് തന്നെ എനിക്കങ്ങനെ വെയിറ്റ് ഗെയിൻ ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ നല്ല പോലെ ആ ഒരു ത്രീ മന്ത്സ് നല്ല രീതിയിൽ ഫുഡ് കഴിച്ചത് കൊണ്ട് തന്നെ കുറച്ച് ചബ്ബിയായിട്ട്, ഈ നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, കുറച്ചൊക്കെ ഇങ്ങനെ ഒരു ഒരു ചബ്ബിനെസ് വന്ന ഒരു ഫീല് മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു ഡയറ്റ് നിങ്ങൾക്ക് ഫോളോ, വർക്കൗട്ട് നിങ്ങൾ വർക്കൗട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നേ ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചെയ്യാനാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ നിങ്ങൾ തനിയെ ചെയ്തോളൂ, നോ പ്രോബ്ലം. ഒരു ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്, ഫുള്ള് പ്രോട്ടീൻ. നമ്മൾ പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എസ്പെഷ്യലി നമ്മൾ ലേഡീസ് ഒരു തേർട്ടി ഫൈവ് ഒക്കെ റീച്ച് ആകുമ്പോൾ തന്നെ നല്ലപോലെ പ്രോട്ടീൻ ഇൻടേക്ക് ചെയ്യാനായിട്ട് ആരംഭിക്കണം. നമ്മൾ പ്രോട്ടീൻ ഇൻടേക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വരുന്ന കുഴപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിനുള്ള പ്രോട്ടീൻ ഇല്ലെന്നുണ്ടെങ്കിൽ എന്താ പറ്റുക, നമ്മുടെ ബോൺസിൽ നിന്നും പ്രോട്ടീൻ എടുക്കാനായിട്ട് ആരംഭിക്കും. അപ്പോൾ കുറെ നാൾ കഴിയുമ്പോൾ നമ്മുടെ ബോൺസിൽ തേയ്മാനം അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട്, ചാൻസസ് ഉണ്ടെന്നല്ല ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഏജ് കഴിയുമ്പോൾ പ്രോട്ടീൻ ഇൻടേക്ക് ചെയ്യുക, സപ്ലിമെന്റ് ഇൻടേക്ക് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അതിനെക്കുറിച്ച് എന്ത് പ്രോട്ടീനാണ് ഞാൻ ഇൻടേക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് ഞാൻ എൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ ചെയ്തേക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഡയറ്റ്, ഒരു തേർട്ടി ഡേയ്സ് അല്ലെങ്കിൽ ഒരു മാസത്തോളമുള്ള ഡയറ്റ് ചാർട്ടാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഡയറ്റ് ചാർട്ട് മീൻസ് ഞാൻ ഓരോ ദിവസവും എങ്ങനെയാണ് കഴിക്കുന്നത്. പ്രോട്ടീനാണ് ഞാൻ അധികമായിട്ട് ഉൾപ്പെടുത്തുന്നത് കേട്ടോ. കാർബോ വളരെ കുറച്ച് മാത്രമേ ഉൾപ്പെടുത്താറുള്ളൂ. കാർബോ ഞാൻ എടുക്കുന്ന കാർബോ എന്ന് പറയുന്നത് ഫ്രൂട്ട്സിൽ നിന്നുള്ള കാർബോസ് ആണ് ഞാൻ അധികമായിട്ട് എടുക്കാറുള്ളത്. ചോറ് കഴിക്കാറുണ്ട്, ചപ്പാത്തിയും കഴിക്കാറുണ്ട്. അത് എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഉള്ളത് ദിവസവും ഞാൻ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഷോർട്സ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്യാം. കാരണം ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ എന്നുള്ളത് ഷോർട്സ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്യാം. കമ്മ്യൂണിറ്റി പോസ്റ്റുകളിൽ അപ്ഡേറ്റ് ചെയ്യാം. അങ്ങനെ ഒരു തേർട്ടി ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ഞാൻ അപ്ഡേറ്റ് ചെയ്ത് എന്തെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഫുഡുകളാണ് നമ്മൾ കഴിക്കേണ്ടതെന്നുള്ളത് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, കുറേ നാളായി നമ്മൾ ഡയറ്റൊക്കെ ചെയ്തിട്ട്. നമ്മൾ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഒക്കെ ചെയ്ത ഡയറ്റിൽ ഒരുപാട് പേർക്ക് നല്ലൊരു വെയിറ്റ് ലോസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലൊരു എനിക്കിപ്പോൾ ആക്ച്വലി എൻ്റെ വെയിറ്റ് കുറയ്ക്കണം എന്നില്ല. ഞാൻ കുറച്ച് ഞാൻ കുറച്ചൊരു ചബ്ബി ടൈപ്പ് ബോഡി ടൈപ്പാണ് എൻ്റെത്. കുറച്ചൊരു ചബ്ബിയാണ് ഞാൻ. വെറും അങ്ങനെ സ്ലിം എല്ലിക്കുച്ചിയായിട്ടിരിക്കുന്ന ടൈപ്പ് അല്ല. ഇപ്പോഴും നല്ല ചെറുപ്പത്തിലേ അങ്ങനെയല്ല. എനിക്ക് പക്ഷേ ഇപ്പം ഞാൻ ഈ ഒരു സർജറി കഴിഞ്ഞതിന് ശേഷം എൻ്റെ ബോഡി ടൈപ്പ് എനിക്ക് ഇച്ചിരി ഇഷ്ടമാണ് കേട്ടോ. കാരണം ഞാൻ ഇച്ചിരി ഒന്ന് ചബ്ബി ആയപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഇതാണ് എനിക്ക് നല്ലതെന്ന് തോന്നിയിട്ട് ഞാൻ അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ശരീരത്തിലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനുള്ള ഡയറ്റാണ് ഞാനിപ്പോൾ ഫോളോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഞാനൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാം. താഴെ ഈ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട്. ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആയിരിക്കും കേട്ടോ ചെയ്യുന്നത്. കാരണം എപ്പോഴും നമ്മളൊരു ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യുമ്പോഴാണ് നമുക്ക് ഡയറ്റ് നല്ല നമുക്ക് നല്ലപോലെ പെട്ടെന്നൊരു വെയിറ്റ് ലോസ് ഉണ്ടാകാനായിട്ട് സഹായിക്കാം. ഒരുപാട് ഫുഡ് റെസ്ട്രിക്ഷൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, അങ്ങനെ ഒരുപാട് ഫുഡ് റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഡയറ്റ് ആണോ? തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഡയറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാം. കാരണം ഞാൻ നല്ല ഫുഡിയാണ്. അപ്പോൾ എനിക്ക് അത്യാവശ്യം ചെയ്യാൻ പറ്റുന്ന ഡയറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഡയറ്റ് തന്നെ ആയിരിക്കും ഇത്. എല്ലാവർക്കും ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് യൂട്യൂബിൽ തന്നെ ലൈവായിട്ട് ചെയ്യുന്ന ഒരു ഡയറ്റാണ്. ഞാൻ ചെയ്യുന്ന കഴിക്കുന്ന ഫുഡ് നിങ്ങൾക്ക് അങ്ങനെ അങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് ചേരുവാണ് ചെയ്യുന്നത് ഈ ഒരു മാസം. ഓക്കെ, അടുത്ത മാസം നിങ്ങൾക്ക് ഉള്ളത് അത് നിങ്ങൾക്ക് അതിനനുസരിച്ച് ഫോളോ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഒരു മാസം നമുക്ക് അങ്ങനെ ഫോളോ ചെയ്യാം. ഞാൻ എൻ്റെ നമ്മളൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഞാനതൊരു അഡ്മിൻ ഒള്ളി ആയിട്ടായിരിക്കും ഇടുന്നത്. കാരണം ഒരുപാട് മെസ്സേജസ് ആവശ്യമില്ലാതെ വരാനായിട്ട് നിങ്ങൾക്ക് ഡൗട്ട്സ് ചോദിക്കേണ്ട സമയങ്ങളിൽ ഞാനത് അഡ്മിൻ ഒള്ളി മാറ്റിയിടും. അതെങ്ങനെയാണോ ഡീറ്റെയിൽസ് ഞാൻ ഗ്രൂപ്പിൽ പറഞ്ഞുതരാം. താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം. നിങ്ങൾ അതിനകത്ത് കയറി ജോയിൻ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇതിന്റെ ഒരു ഇതെന്ന് പറയുന്നത് കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. വർക്കൗട്ട് നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും കുറേ ഫുഡ് ഇൻടേക്ക് ചെയ്തിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു രക്ഷയില്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ വർക്കൗട്ട് അറ്റ്ലീസ്റ്റ് ഒരു വൺ മണിക്കൂർ ഒരു പക്ഷേ ഒരു മണിക്കൂർ നടക്കുക, അല്ലെങ്കിൽ ചെറിയ ചെറിയ കാർഡിയോസ് ആപ്സ് ഒക്കെ ചെയ്യുക. നമ്മുടെ വർക്കൗട്ട് ക്ലാസ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ടൊരു സ്ട്രെച്ചസ് കൊടുക്കാറുണ്ട്, ആപ്സ് വർക്കൗട്ട് കൊടുക്കാറുണ്ട്. കൂടുതലും ഞാൻ ആപ്സിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. കാരണം നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗം കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരിക്കലും വെയിറ്റ് കുറയ്ക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ കാർഡിയോ ഇൻക്ലൂഡ് ചെയ്ത് ആപ്സ് കുറയ്ക്കേണ്ട രീതിയിലുള്ള വർക്കൗട്ട്സുകളായിരിക്കും ഞാൻ അധികമായിട്ടും കൊടുക്കാറുള്ളത്. ഓക്കെ, നിങ്ങൾക്ക് ഈസി ആയിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളാണ്. നിങ്ങൾക്ക് വർക്കൗട്ടിൽ എൻ്റെ വർക്കൗട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം, നമ്മൾ വർക്കൗട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്, ജോയിൻ ചെയ്യുന്നുണ്ട്. താഴെ നിങ്ങൾ ആ ഒരു എൻ്റെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുത്തേക്കാം, നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നാൽ മതി. നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം, വർക്കൗട്ട് ചെയ്യാം. ഓക്കെ, വർക്കൗട്ട് വേണ്ട, എനിക്ക് വർക്കൗട്ടൊന്നും വേണ്ട, ഞാൻ ആ ഡയറ്റ് മാത്രം മതി എന്നുള്ളവർക്ക് നിങ്ങൾക്ക് ആ ഒരു ഫ്രീ ആയിട്ടുള്ളൊരു ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് ഡയറ്റ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റും. ഞാൻ ആ ഗ്രൂപ്പ് എന്തിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അന്നു ഇടുന്ന ഷോർട്സുകൾ കിട്ടുതരാൻ ചിലർക്ക് അത് മിസ്സായി പോകും. യൂട്യൂബിൽ പോയി കണ്ടോ എടുത്തോ എടുക്കുക ചെയ്യാനായിട്ട് മിസ്സായി പോകുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നത്. അവിടെ വേറെ സംസാരങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കത്തില്ല, എല്ലാം അഡ്മിൻ ഉള്ളി ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് വീഡിയോസ് അന്നന്ന് കിട്ടാനായിട്ട് സഹായിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആയിരിക്കും നല്ലൊരു വെയിറ്റ് ലോസ്. അതായത് നമുക്കൊരു ഒരു മാസം കൊണ്ട് ഒരു three to four K G കുറയ്ക്കാം, മേ ബി അതിൽ കൂടുതലും കുറയാൻ ചാൻസസ് ഉണ്ട്. വർക്കൗട്ട് ചെയ്യുന്നവർക്ക് നല്ല രീതിയിൽ കുറയും. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഡയറ്റ് മാത്രം ഫോളോ ചെയ്യുമ്പോൾ പറ്റുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മസിൽ കറക്റ്റായിട്ട് ഗെയിൻ ചെയ്യാനായിട്ട് പറ്റത്തില്ല. നമുക്ക് മസിൽ ഗെയിൻ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? നല്ലപോലെ വർക്കൗട്ട് ചെയ്യണം. വർക്ക് ചെറിയ ചെറിയ വർക്കൗട്ടുകൾ മതി. വർക്കൗട്ട് ചെയ്താൽ മാത്രമേ മസിൽ ഗെയിൻ ചെയ്യാൻ പറ്റൂ. ഇല്ലെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക? നമ്മൾ ഡയറ്റ് മാത്രം ഫോളോ ചെയ്യുമ്പോൾ നമ്മുടെ ഇവിടുത്തെ സ്കിന്ന് സാഗായി പോകും. നമുക്ക് ഭയങ്കരമായിട്ട് ഫൈൻ ലൈൻസ് ഒക്കെ വരാനായിട്ട് സാ നടക്കും. നമ്മുടെ കൈ എന്ത് ചെയ്യും? വണ്ണം കുറയുമ്പോൾ ഇവിടെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഹാങ് ആയി ചെറുക്കണ്ടിട്ടില്ല, ഇങ്ങനെ കിടന്ന് ആടും. അപ്പൊ ഇങ്ങനെ ഹാങ് ആയി പോകും. പിന്നെ നമുക്കൊരു ഒരു സ്റ്റിഫ്നെസ് ഉണ്ടാവത്തില്ല, നമുക്കൊരു പ്രോപ്പറായിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് ക്ഷീണിച്ച പോലെ ഒരു ഫീല് നമുക്ക് ഉണ്ടാകും. അപ്പൊ അങ്ങനെ ഉണ്ടാകാതിരിക്കാനാണ് വർക്കൗട്ട് ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പൊ കൃത്യമായിട്ടുള്ള ഡയറ്റ് ചാർട്ട് അന്നന്ന്, അത് തിങ്കളാഴ്ച മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. തിങ്കളാഴ്ച നമ്മൾ ഡേറ്റ് എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. തിങ്കളാഴ്ച മുതൽ സ്റ്റാർട്ട് ചെയ്യും. ജോയിൻ ചെയ്യേണ്ട എല്ലാവർക്കും ജോയിൻ ചെയ്യാം. ഇത് ലേഡീസിന് മാത്രമേ ജോയിൻ ചെയ്യാവൂ, ജെന്റ്സിന് മാത്രമേ, അങ്ങനൊന്നുമില്ല. ഈ ഒരു ഡയറ്റ് എല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റുന്ന ഡയറ്റാണ്. എസ്പെഷ്യലി നമ്മളൊരു തേർട്ടി തേർട്ടി ഫൈവ് ക്രോസ് ചെയ്ത ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു ഡയറ്റ് ചാർട്ട് നിങ്ങൾക്ക് ഭയങ്കര നല്ല രീതിയിൽ ഗുണം ചെയ്യും. പറ്റുന്ന എല്ലാവരും ജോയിൻ ചെയ്യുക, ജോയിൻ ചെയ്ത് ഡയറ്റ് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തേക്കാം. താല്പര്യമുള്ളവരൊക്കെ ജോയിൻ ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഡെയിലി ഷോർട്സ് വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും, കഴിക്കുന്ന ഫുഡും കാര്യങ്ങളും ഒക്കെ. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.